ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു സ്കീം പരിചയപ്പെടുത്തുകയാണ് നിങ്ങൾക്ക്. സ്കൂൾ കുട്ടികൾക്കായി സ്ട്രീം പരിശീലനം. വിദ്യാർത്ഥികളിൽ നിന്ന് കലാ, സാഹിത്യ, ശാസ്ത്ര പ്രതിഭകളെ വാർത്തെടുക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരിശീലന പരിപാടി സ്ട്രീം നിലവിൽ വരുന്നു. സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷണൽ ടെക്നോളജിയുടെ നേതൃത്വത്തിലാണ് തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കായി സ്ട്രീം എന്ന പേരിലുള്ള പരിശീലന പദ്ധതി നിലവിൽ വരുന്നത്. Science, Technology, Engineering, Mathematics, STEM എന്ന പേരിലുള്ള പരിശീലന പരിപാടി നേരത്തെ ഉണ്ടായിരുന്നു. ഇതിനോടൊപ്പം റോബോട്ടിക്സും ആർട്സും കൂടി ഉൾപ്പെടുത്തിയാണ് സ്ട്രീം എന്ന പുതിയ പരിശീലന പദ്ധതി നടപ്പിലാക്കുക. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് പ്രതിഭാ പരിശീലനം. യു എസ് എസ് പരീക്ഷയിൽ മികച്ച മാർക്ക് നേടിയവരെ അഭിരുചി അടിസ്ഥാനമാക്കി തിരഞ്ഞെടുക്കും. ഒരു വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും നൂറ്റി ഇരുപത് പേരെ തിരഞ്ഞെടുക്കും. ഇവർക്ക് താൽപ്പര്യമുള്ള മേഖലയിൽ ഒരു വർഷം ചുരുങ്ങിയത് മുപ്പത് ദിവസം പരിശീലനം നൽകുമെന്ന് S I E T academic coordinator R S Suresh Babu പറഞ്ഞു. കുസാറ്റ് ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പദ്ധതിയുമായി സഹകരിക്കും. പദ്ധതി ആദ്യം തിരുവനന്തപുരം, തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ നടപ്പിലാക്കും. അതിനുശേഷം സംസ്ഥാന വ്യാപകമാക്കും. വിദ്യാർത്ഥികൾക്ക് പുതിയ സാങ്കേതിക വിദ്യകളായും നാനോ ടെക്നോളജി, നിർമ്മിത ബുദ്ധി, ബയോ ഇൻഫോർമാറ്റിക്സ്, വിഷ്വൽ ടെക്നോളജി തുടങ്ങിയവയിലും പരിശീലനം നൽകുന്നതാണ്.